മലപ്പുറം പല കാര്യങ്ങളിലും കേരളത്തിൻ്റെ മറ്റു ഭാഗത്തുള്ളതുപോലെയല്ല അവിടെ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. നമ്മളിപ്പോൾ ശബരിമല വ്രത നോ നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല.
നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ മതത്തിനപ്പുറം സൗഹാർദ്ദവും ജനകീയമായിട്ടുള്ള ഇടപെടലുകളും ഒക്കെ നടത്തുന്ന ഒരു ജില്ലയുടെ പേരിൽ ഇത്ര ഒരു പരാമർശം നടത്തുന്ന ഒരു വീഡിയോ കണ്ടിട്ട് പ്രതികരിക്കാതിരിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ആദ്യം നിങ്ങളൊന്ന് ഈ വീഡിയോ കണ്ടു നോക്ക്.
എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷെ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. മുസ്ലിം ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. ഇവിടെ യാതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല. വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ.
ഇതിൽ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ നിന്നാണ് അടുത്തുള്ള അവിടെ മത സൗഹാർദ്ദത്തിലൂടെ എല്ലാ മതങ്ങളും ഒത്തൊരുമയോടെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചർച്ചയാകുമെന്നും ആ ചർച്ചയിലൂടെ ചില കൺഫ്യൂഷൻസ് ചിലവരിലേക്കെങ്കിലും എത്തിക്കാൻ പറ്റുമെന്നൊക്കെ ഇദ്ദേഹത്തിന് വ്യക്തമായ രീതിയിൽ അറിവുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഈ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളും ഈ രീതിയിലുള്ള പരാമർശങ്ങളൊക്കെ നടത്താൻ പറ്റുക? രാഷ്ട്രീയപരമായിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയായിക്കോട്ടെ, എന്നിരുന്നാലും സത്യാവസ്ഥയല്ലാത്ത ഈ മറ്റുന്ന ജില്ലക്കാർ അവരെ ആ ജില്ലയിലെ മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും ഐക്യകണ്ഠമായിട്ട് നിലകൊണ്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ മതത്തിൻ്റെ ഈ തീ തുപ്പുന്ന വിഷം കൊണ്ട് ഈ വാക്കുകൾ പറഞ്ഞതുകൊണ്ട് നേട്ടങ്ങളുണ്ടാക്കിയിട്ട് എന്ത് നേടാനാണ്? ആർക്ക് വേണ്ടിയിട്ടാണ്? ഈ ചോദ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന നിൽക്കുക തന്നെ ചെയ്യും. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പലർക്കും പല രീതിയിലുള്ള ആശയങ്ങളുണ്ട് പ്രത്യയശാസ്ത്രങ്ങളിൽ. പക്ഷേ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ആ പ്രത്യയശാസ്ത്രത്തിൽ ഊന്നി നിൽക്കുന്ന മറ്റുള്ളവരുടെ പ്രത്യയശാസ്ത്രങ്ങളെയും മറ്റ് മതസാമുദായിക വികാരങ്ങളെയും ബഹുമാനിക്കുക ബഹുമാനിക്കപ്പെട്ടുകൊണ്ട് തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത് എന്നുള്ളതാണ് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള കേരളത്തിൽ നിന്നുള്ള നമ്മുടെ നാട്ടിൽ നിന്ന് ഈ രീതിയിലുള്ള വർഗീയപരമായിട്ടുള്ള ചിന്തകൾ കൂടിക്കൊണ്ട് ഒരു ജില്ലയെ തന്നെ ആ വർഗീയ ധ്രുവത്തിൽ നിലനിർത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ മനസാക്ഷിയോട് തന്നെ വെറുപ്പ് തോന്നുന്ന ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇദ്ദേഹത്തിൻ്റെ ഈ പരാമർശങ്ങൾ മലപ്പുറത്തെ ജില്ലയിൽ നിന്നല്ല, മതസൗഹാർദ്ദത്തെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നതും ഓരോ മതങ്ങളെയും ഓരോ സമുദായത്തിൻ്റെ ആശയങ്ങളെയൊക്കെ ബഹുമാനിക്കപ്പെടേണ്ട രീതിയിൽ എടുക്കുന്ന ആൾക്കാർ ഒരാളും തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യില്ലെന്ന് പൂർണ്ണ വിശ്വാസമാണ്.